WIKA Education Solutions.
പാരാമെഡിക്കൽ സെക്ടറിൽ ഏറ്റവും ഡിമാൻഡഡ് ആയിട്ട് നിൽക്കുന്നതും ജോലി സാധ്യത വളരെയേറെ കൂടുതലുമായിട്ടുള്ള ഒരു കോഴ്സാണ് BSc MIT. എന്താണ് BSc MIT? ഈ ഒരു കോഴ്സിന്റെ ഡ്യൂറേഷൻ എങ്ങനെയാണ്? ഈ ഒരു കോഴ്സിന് പഠിക്കാനായിട്ടുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്താണ്? BSc MIT കഴിഞ്ഞാൽ പഠിക്കാൻ പറ്റുന്ന ഹയർ ഓപ്ഷൻസ് എന്തൊക്കെയാണ്? BSc MIT കഴിഞ്ഞ ഒരാളുടെ ജോബ് പൊസിഷൻ എന്തൊക്കെയാണ്? ഇതിന്റെ സിലബസ് എങ്ങനെയാണ്? എങ്ങനെയാണ് ഒരു കോളേജ് ചൂസ് ചെയ്യുക എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ വിക എഡ്യൂക്കേഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് BSc MIT അല്ലെങ്കിൽ medical imaging technology? Medical field രംഗത്ത് മാറ്റി നിർത്തപ്പെടാൻ പറ്റാത്ത ഒരു ഡിപ്പാർട്ട്മെന്റ് തന്നെയാണ് മെഡിക്കൽ ഇമേജിംഗ് ടെക്നോളജി. അതായത് X-ray, MRI, ultrasound scanning ഇങ്ങനെ വരുന്ന സ്കാനിങ് സെക്ഷൻസിനെയാണ് നമ്മൾ മെഡിക്കൽ ഇമേജിംഗ് ടെക്നോളജി എന്ന് കോറായിട്ട് നമ്മൾ പറയുന്നത്. അപ്പോൾ മെഡിക്കൽ ഇമേജിംഗ് ടെക്നോളജിയുടെ കോഴ്സ് ഡ്യൂറേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. BSc medical imaging ടെക്നോളജിയുടെ കോഴ്സ് ഡ്യൂറേഷൻ വരുന്നത് 4 വർഷമാണ്. 3 വർഷം ക്ലാസ്സും പ്ലസ് 1 ഇയർ ഇന്റേൺഷിപ്പുമാണ് വരുന്നത്. MIT കോഴ്സിന്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്താണെന്ന് നമുക്ക് നോക്കാം. +2 ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഉള്ള സ്റ്റുഡൻസിന് മിനിമം പെർസെൻറ്റേജ് 50% മാർക്കുള്ള സ്റ്റുഡൻസിന് ഈ ഒരു കോഴ്സിനായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. കേരളത്തിനകത്താണെങ്കിൽ LBS through ആയിട്ടായിരിക്കും അലോട്ട്മെന്റ് നടക്കുന്നത്. ഇനി കേരളത്തിന് പുറത്താണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് അഡ്മിഷൻ എടുക്കാനായിട്ട് സാധിക്കും. കേരളത്തിനകത്ത് വളരെ സീറ്റ് കുറവാണ്. കേരളത്തിന് പുറത്ത് അത്യാവശ്യം നമ്പർ ഓഫ് കോളേജസ് വരുന്നുണ്ട്. നമുക്ക് സൗത്ത് ഇന്ത്യയിൽ തന്നെ അത്യാവശ്യം നമ്പർ ഓഫ് കോളേജസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് കേരളത്തിനകത്ത് സീറ്റ് കിട്ടിയിട്ടില്ല എങ്കിൽ കേരളത്തിന് പുറത്ത് സീറ്റ് എടുക്കേണ്ട ഓപ്ഷൻസും ഉണ്ട്. ഇനി ഒരു കോളേജ് ചൂസ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്? മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിക്കുന്ന കോളേജ് നമ്മൾ പഠിക്കുന്ന സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലാണോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ കേരളത്തിനകത്താണെങ്കിൽ കേരള യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലായിരിക്കണം. ഇല്ല എങ്കിൽ ഇനി കേരളത്തിന് പുറത്ത് ഇപ്പൊ മംഗലാപുരം സൈഡ് അല്ലെങ്കിൽ കർണാടക സൈഡ് നോക്കുകയാണെങ്കിൽ രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റി, തമിഴ്നാട് സൈഡ് ആണെങ്കിൽ ഡോക്ടർ MGR university, ഇങ്ങനെയുള്ള യൂണിവേഴ്സിറ്റി അണ്ടറിലാണോ നിങ്ങൾ പഠിക്കുന്നതെന്ന് മെയിനായിട്ട് ചെക്ക് ചെയ്യുക. Then നിങ്ങൾ പഠിക്കുന്ന കോളേജിൽ ഓൺ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജ് ക്യാമ്പസ് ആണോ എന്ന് നിങ്ങൾ നോക്കുക. ഞാനിത് നോക്കാൻ പറയുന്നതിൻ്റെ മെയിനായിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പഠിക്കുന്ന മെഡിക്കൽ ഫീൽഡാണ്. നമ്മളിപ്പോൾ എത്രത്തോളം പേഷ്യൻസിനെ കണ്ട് നമ്മൾ പ്രാക്ടിക്കൽസ് ചെയ്യുമോ അത്രയും നമുക്ക് ബെനിഫിറ്റ് കൂടുതലാണ്. നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ നിങ്ങൾ ജോലിയിലോട്ട് കയറുമ്പോൾ അത്രയും ഈസി ആയിരിക്കും നിങ്ങളുടെ ഫ്യൂച്ചർ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. വളരെ ഇൻട്രസ്റ്റ് ആയിട്ട് നമുക്ക് നമ്മുടെ ജോബ് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇനി BSc MIT എന്നുള്ള കോഴ്സ് കഴിഞ്ഞതിന് ശേഷം ഹയർ ഓപ്ഷൻ അല്ലെങ്കിൽ ഹയർ സ്റ്റഡി എന്തൊക്കെയാണ് വരുന്നത്?
നിങ്ങൾക്ക് MSc MIT എന്നുള്ള ഒരു കോഴ്സിലോട്ട് പോകാനായിട്ട് സാധിക്കും. ഇനി മെഡിക്കൽ ഫീൽഡ് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് BSc MIT എന്നുള്ളൊരു കോഴ്സ് എടുത്തിട്ട് അത്രത്തോളം നിങ്ങൾക്ക് പറ്റുന്നില്ല, അങ്ങനെയാണെങ്കിൽ ഈ ഒരു കോഴ്സ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് MBA ഫീൽഡിലോട്ട് പോകാനുള്ള സാധ്യതകളും ഇതിനകത്തുണ്ട്. ഇനി ടീച്ചിങ് ഫീൽഡിലോട്ടാണെങ്കിൽ നിങ്ങൾക്ക് MSc എടുത്തതിന് ശേഷം ടീച്ചിങ്ങിലോട്ട് പോകേണ്ട ചാൻസസും ഈ ഒരു കോഴ്സ് കഴിഞ്ഞാൽ ഉണ്ട്. ഇനി ഈ ഒരു കോഴ്സ് കഴിഞ്ഞതിന് ശേഷം BSc MIT എന്നുള്ളൊരു കോഴ്സ് കഴിഞ്ഞാൽ നിങ്ങളുടെ വരുന്ന ജോബ് പൊസിഷൻ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ റേഡിയോഗ്രാഫർ എന്നുള്ളൊരു ജോബ് പൊസിഷൻ വരുന്നുണ്ട്. Then X-ray technician, ultrasound technician, medical image analyse technician, ഇത്രയും ജോബ് പൊസിഷൻസ് ആണ് BSc MIT എടുത്ത ഒരു കാൻഡിഡേറ്റിന് വരുന്ന ജോബ് പൊസിഷൻസ്. ഇനി എല്ലാവരും ചോദിക്കും, ഇതിൽ എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്? ഒരുപാട് സബ്ജക്റ്റ് പഠിക്കാനുണ്ട്. അത്യാവശ്യം പഠിക്കേണ്ട ഒരു സബ്ജക്റ്റ് തന്നെയാണ് BSc MIT എന്നുള്ളൊരു കോഴ്സ്. അപ്പൊ അതിന്റെ സിലബസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഇയർ വരുന്നത് ഹ്യൂമൻ അനാട്ടമി വരുന്നുണ്ട്, physiology, pathology relevant to radiology, ഇത്രയും കോഴ്സസ് ആണ് നമുക്ക് ഫസ്റ്റ് ഇയർ വരുന്നത്. പ്ലസ് നിങ്ങളുടെ പ്രീ ക്ലിനിക്കൽ പ്രാക്ടിക്കൽസും വരുന്നുണ്ട്. സെക്കൻഡ് ഇയർ വരുമ്പോൾ clinical radiography, X-ray film, contrast and special radiography procedures, ഇത്രയും സബ്ജക്ട്സ് ആണ് നമുക്ക് സെക്കൻഡ് ഇയർ വരുന്നത്. പ്ലസ് നിങ്ങളെ ക്ലിനിക്കൽ പ്രാക്ടിക്കൽസും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇനി തേർഡ് ഇയർ വരുമ്പോൾ എക്യുപ്മെന്റ് ഓഫ് അഡ്വാൻസ്ഡ് ഇമേജിംഗ് വരുന്നുണ്ട്, quality control, radio biology and radiation safety in imaging, ഇത്രയും സബ്ജക്ട്സ് ആണ് നമുക്ക് തേർഡ് ഇയർ പഠിക്കാനായിട്ട് വരുന്നത്. അതിനോടൊപ്പം നമ്മുടെ ക്ലിനിക്കൽ പ്രാക്ടിക്കൽസും വരുന്നുണ്ട്. ഈ 3 വർഷത്തെ ക്ലാസ്സും പ്രാക്ടിക്കൽസും എല്ലാം കഴിഞ്ഞ് പാസ്സായതിനു ശേഷമാണ് നമ്മൾ ഫൈനൽ ഇയർ ഇന്റേൺഷിപ്പിലോട്ട് കടക്കുന്നത്. 1 ഇയർ കമ്പൽസറി ആയിട്ട് നമ്മൾ ഇന്റേൺഷിപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കണം. ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കോഴ്സ് സർട്ടിഫിക്കറ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ അത് ആ ഒരു ഇന്റേൺഷിപ്പ് കൂടെ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ നമ്മളൊരു റേഡിയോഗ്രാഫർ അല്ലെങ്കിൽ ഒരു എക്സ്റേ ടെക്നീഷ്യൻ ഒക്കെ ആയിട്ട് നമുക്ക് ഇറങ്ങാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് വരുന്നത്. ഇനി എല്ലാ സ്റ്റുഡൻസും വിളിക്കുമ്പോൾ ഒരു 90% സ്റ്റുഡൻസും ചോദിക്കുന്നത് എബ്രോഡ് ചാൻസ് ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾ 100% ആയിട്ട് എബ്രോഡും ചാൻസ് ഉള്ള ഒരു ഡിപ്പാർട്ട്മെന്റ് തന്നെയാണ് BSc MIT. നിങ്ങൾ 4 വർഷത്തെ കോഴ്സ് ഇവിടെ പഠിച്ചു. പഠിച്ചതിന് ശേഷം ഒന്നോ രണ്ടോ വർഷം നിങ്ങൾ നിങ്ങളുടെ സ്റ്റേറ്റിലോ അല്ലെങ്കിൽ ഇന്ത്യക്കകത്ത് എവിടെയെങ്കിലും വർക്ക് ചെയ്യുക. വർക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ഏത് കൺട്രിയിലായിട്ടാണോ മൈഗ്രേറ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നോ ആ കൺട്രിയുടെ ലൈസൻസിങ് എക്സാം കൊടുക്കുക.
കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് അവിടെ ജോബ് ലഭിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് BSc MIT എന്നുള്ളൊരു കോഴ്സിനകത്ത് വരുന്നത്. കോളേജിന്റെ ഡീറ്റെയിൽസോ അല്ലെങ്കിൽ ഈ കോഴ്സിനെ കുറിച്ചോ എന്തെങ്കിലും അറിയണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്യുകയോ കോൺടാക്ട് ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.